Ernakulam chottanikkaraയിലെ പന്ത്രണ്ട് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന പുരയിടം, അതിന് നടുവിൽ ആൾത്താമസമില്ലാത്തൊരു വീട്. രാത്രി സമയങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ വിഹാര കേന്ദ്രം. അങ്ങനെ പോലീസ് പരിശോധന നടത്താൻ എത്തിയപ്പോഴാണ് വീട്ടിലെ പഴയ ഫ്രിഡ്ജിനുള്ളിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. ഫ്രിഡ്ജിൽ കവറുകളിലാക്കിയ നിലയിലായിരുന്നു അസ്ഥികളും തലയോട്ടിയും. അത് മനുഷ്യന്റെ തലയോട്ടിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊലപാതകം നടത്തിയ ശേഷം ശരീരഭാഗങ്ങൾ ഉപേക്ഷിച്ചതാണോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കൊച്ചിയിൽ താമസിക്കുന്ന ഡോക്ടർ ഫിലിപ്പ് ജോണിന്റെ ഉടമസ്ഥയിലുള്ളതാണ് വീട്. ഇവിടെ പതിവായി എത്തുന്ന സാമൂഹ്യവിരുദ്ധരെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. chottanikkara എരുവേലി പാലസ് സ്ക്വയറിന് സമീപത്ത് ഇരുപത് വർഷമായി ആൾത്താമസമില്ലാത്ത വീട്ടിലെ ഫ്രിഡ്ജിനുള്ളിലാണ് അസ്ഥികൂടങ്ങളും തലയോട്ടിയും കണ്ടെത്തിയത്. ഫ്രിഡ്ജിൽ കവറുകളിലാക്കിയ നിലയിലാണ് പോലീസ് ഇവ കണ്ടെടുത്തത്. കൊച്ചിയിൽ താമസിക്കുന്ന മംഗലശ്ശേരി ഫിലിപ്പ് ജോണിന്റെ ഉടമസ്ഥയിലുള്ളതാണ് വീട്. ഡോക്ടറായ ഇദ്ദേഹം വർഷങ്ങളായി കൊച്ചിയിലാണ് താമസം. chottanikkaraയിലെ വീട് ഇരുപത് വർഷമായി പൂട്ടിക്കിടക്കുകയായിരുന്നു. അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യമുള്ളതായി നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് മെമ്പറുടെ ആവശ്യപ്രകാരമാണ് പോലീസ് വീടിനുള്ളിൽ പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കിടെ ഫ്രിഡ്ജിൽ നിന്ന് അസ്ഥികൂടവും തലയോട്ടിയും കണ്ടെത്തുകയായിരുന്നു. തലയോട്ടിക്ക് എത്ര പഴക്കമുണ്ട് എന്നതുൾപ്പെടെ കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചിട്ടില്ല. നട്ടെല്ലടക്കമുള്ള അസ്ഥികൾ കോർത്തിട്ട നിലയിലായിരുന്നു. മനുഷ്യന്റെ തലയോട്ടിയാണെന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ തലയോട്ടിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. chottanikkara എസ് എച്ച് യുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി വിശദമായ അന്വേഷണം നടത്തുകയാണ്. ആരാണ് വീടിനുള്ളിലെ ഫ്രിഡ്ജിൽ തലയോട്ട് കൊണ്ടുവച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യമാണ് അന്വേഷിക്കുന്നത്. ആ സ്ഥലം പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തും. വീട്ടുടമയായ ഡോക്ടറെയും പോലീസ് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. News eighteen Kochi.